ഹലോ ഗായ്സ്, നമുക്കിന്ന് തിരുവല്ല വരെ പോകണം. വണ്ടിയുടെ ഇൻഷുറൻസ് തീർന്നായിരുന്നു, അത് അടയ്ക്കാൻ വേണ്ടി. എന്തായാലും നമുക്ക് പോവാം.
വാ വാ
തമ്പു ഫോൺ എടുത്തോ കേട്ടോ.
വാ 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 ബാബാ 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 വന്നോ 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 വന്നോ.
ഹായ് ഹായ് ആണ് ശംഭു.
പൊക്കോ പൊക്കോ. ഒത്തിരി അപ്പുറത്തെ സൈഡിലോട്ട് തിരിക്കല്ലേ, അമ്മയുടെ വണ്ടിയുണ്ട്. വണ്ടി എടുത്ത് വെക്ക, വണ്ടി എടുത്ത് വെക്ക.
നമുക്കെന്തായാലും കാറിലോട്ട് കയറാം. നല്ല മഴയാണ് കേട്ടോ ഗൈസ്, തോരാതാ മഴ പെയ്യുന്നത്. അതുകൊണ്ട് എങ്ങോട്ട് പോകാൻ പോലും നമുക്ക് പറ്റത്തില്ല. എന്തായാലും വണ്ടി കയറട്ടെ. എന്തായാലും വണ്ടി കയറിയിട്ടുണ്ട്. അമ്മയുടെ അനിയത്തിയുടെ കുഞ്ഞാണ് കേട്ടോ ഗൈസ് അത്. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ പോകുന്ന വഴി പെട്രോളൊക്കെ അടിക്കണം. കണ്ടോ, നല്ല മഴയാണ് കേട്ടോ. അച്ഛനാണ് വണ്ടി ഓടിക്കുന്നത്. അമ്മ ഫ്രണ്ട് സീറ്റ് വിട്ട് തരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഫ്രണ്ടിൽ തന്നെ കയറി ഇരിപ്പുണ്ട്. നമ്മളങ്ങനെ പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട്. പെട്രോൾ മുഖ്യം ബിയിലെ, പെട്രോളില്ലാതെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റത്തില്ല. അന്നേരം എത്ര രൂപയ്ക്കാണ് പെട്രോൾ അടിക്കണ്ടേന്ന് പറഞ്ഞു. ജി പേ ആണ് കേട്ടോ ചെയ്യുന്നത്. അവിടെയൊക്കെ നല്ല മഴയാണ്.
ഇരിക്കുന്ന കുളം കാണിച്ചു അണ്ട് കുറച്ച് താറാവിന്റെ ആണ്ട് പരിചയപ്പെട്ട.
ഗൈസ്, എന്നാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഹേ ഗായ്സ്, നമ്മളങ്ങനെ ഷോറൂമിലെത്തിയിട്ടുണ്ട്. അപ്പായും അമ്മയും പോയി. ഞങ്ങളോട് പറഞ്ഞു കാറിൽ തന്നെ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞു. പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. എന്തായാലും നമുക്കിനി തിരിച്ച് പോകുന്ന വീഡിയോ കാണാം. ഗായ്സ്, നമ്മളങ്ങനെ തിരിച്ച് വരുന്ന വഴിയിൽ അമ്മയുടെ തുണി തയ്ക്കുന്ന മേടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ ഗൈസ്, ഇവിടെ മഴ പെയ്തെല്ലാം നാശ കോലമായി കിടക്കുവാണ്. ഇത് നമ്മുടെ കെ എം ചെറിയാൻ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് കേട്ടോ ഈ കട വരുന്നത്, തയ്യക്കട. നമ്മൾ ഫാമിലിയെല്ലാം ഇവിടെ തന്നെയാണ് തയ്ക്കാൻ കൊടുക്കുന്നത്. ആ ഗൈസ്, നമ്മൾ തുണി മേടിച്ചിട്ട് ചായ കുടിക്കാൻ കയറിയിട്ടുണ്ട്. ചായ മുഖ്യം ബീലയാണ്. എവിടെ പോയാലും നമ്മൾ ചായ കുടിക്കും. ചായ കുടിച്ചില്ലെങ്കിൽ എന്തോ എനർജി ഇല്ലാത്ത പോലാണ്. പിള്ളേരൊക്കെ എത്തി എത്തി നോക്കുവാണ് എന്തുവാ വേണ്ടതെന്നൊക്കെ. ആ ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും നല്ല മഴയാണ് വെളിയിൽ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.